നാലാം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ നായകനായിട്ടെത്തിയ ചിത്രത്തിന്റെ 23-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ശനിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കും സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ. സൗദി വെള്ളയ്ക്ക, ഓപ്പറേഷൻ ജാവ തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ തരുൺ മൂർത്തിയിൽ നിന്നും ഇത്തരത്തിലൊരു മാസ് സിനിമ പ്രതീക്ഷിച്ചില്ല. ചിത്രം തിയേറ്ററിലെത്തി ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 200 കോടി രൂപ സ്വന്തമാക്കിയ ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം 100 കോടിയും പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ 23-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് 1 കോടി 80 ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയത്തോട്ടാണ് കേരളത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 250 കോടി ചിത്രം നേടുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 215 കോടി പിന്നിട്ട ചിത്രത്തിന് എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.